നമ്മുടെ Kerala ഓരോ വീടുകളിലും അനുദിനം കറണ്ട് ബില്ല് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം എൻ്റെ വീട്ടിൽ ഞാൻ സോളാർ സ്ഥാപിച്ചു. അപ്പോൾ എറണാകുളത്ത് ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ മെട്രോയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഓരോ വീടിൻ്റെ റൂഫ് ടോപ്പിൽ നോക്കിയാലും നമുക്ക് സോളാർ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഫൈനലി ഞാനും എൻ്റെ വീട്ടിൽ സോളാർ സ്ഥാപിച്ചിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സോളാറിൻ്റെ യൂണിറ്റ് വന്നിട്ടുള്ളത്. എറണാകുളത്തുള്ള പവർ ജീൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നമുക്ക് സോളാർ ചെയ്തു തന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് അവരിൽ നമ്മൾ എത്തിപ്പെട്ടത്. നമ്മൾ ഒരുപാട് ആൾക്കാരെ കേരളത്തിലുള്ള കമ്പനീസിനൊക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ സോളാർ വെക്കുമ്പോൾ നമുക്ക് ഇത് വെച്ച് പോയാൽ മാത്രം പോരാ, ഇതിൻ്റെ ആഫ്റ്റർ സെയിൽ സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ അതും നല്ല രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് സോളാർ വെച്ചിട്ട് കാര്യമുള്ളൂ. പിന്നീടുള്ള പാനലിൻ്റെ ക്ലീനിങ് അല്ലെങ്കിൽ മീറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പവർ ജീൻ നല്ല രീതിയിൽ ചെയ്തു തരും. നമ്മൾ അന്വേഷിച്ചു, അവരുടെ ക്ലയൻസിനെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. അവരോടൊക്കെ സംസാരിച്ചിട്ടാണ് ഇവരെ നമ്മൾ ചൂസ് ചെയ്തത്. അവരുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ചിട്ടുള്ളത് 3 കിലോ വോൾട്ടിൻ്റെ സോളാറാണ്. ഇന്നലെയാണ് KSEBയുടെ ടീം വന്ന് ഗ്രിഡായിട്ട് കണക്ട് ചെയ്ത് പോയത്. ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് വന്ന ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപ അടുപ്പിച്ചാണ്. അതിൽ നമുക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സബ്സിഡിയൊക്കെ ചിലപ്പോൾ വേരി ചെയ്തിരിക്കും പല ആളുകൾക്കും. അതൊക്കെ കമ്പനിയായിട്ട് സംസാരിക്കുമ്പോൾ അവർ കൃത്യമായിട്ടുള്ള അറിവ് നിങ്ങൾക്ക് നൽകും. അപ്പം നമ്മൾ 3 കിലോ വാൾട്ടാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം നമ്മുടെ വീട്ടിൽ ഏകദേശം 4000-5000 രൂപ മാത്രമാണ് നമുക്ക് ബില്ല് വരുന്നത് കേട്ടോ. പവർജീൻ്റെ ടീം പറഞ്ഞു നമുക്ക് 3 കിലോ വാൾട്ട് മതിയാവും. പിന്നെ ഞാൻ EV ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഫ്യൂച്ചറിലും എനിക്ക് അങ്ങനെ പ്ലാൻ ഒന്നുമില്ല. അപ്പോൾ 3 കിലോ വാട്ട് എല്ലാ ആവശ്യങ്ങൾക്കും അത് ബെറ്റർ ഓപ്ഷൻ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇവിടെ സ്ഥാപിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5 വെക്കാം, 10 വെക്കാം, നിങ്ങളുടെ പോക്കറ്റിന്റെ കനമനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് അതിന്റെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ. ഇത് അതിന്റെ ആ ഒരു ഇൻവെർട്ടർ ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ റിയൽ ടൈം റണ്ണിങ് ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കറന്റ്ലി കണ്ടോ, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ റൂഫ് ടോപ്പിലിരിക്കുന്ന സോളാർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റിയുടെ റീഡിംഗ് ആണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 1000 വാട്ട്സ് ആണ്. അത് വെയിൽ കൂടുന്നതനുസരിച്ച് അതിൻ്റെ പ്രൊഡക്ഷൻ ഏകദേശം 3000, 3500 അല്ലെങ്കിൽ 2000 അങ്ങനെ പല രീതിയിൽ വരും. അങ്ങനെ 3 വരെ എത്തി നിൽക്കും ആ സന്ധ്യ സമയത്തും രാവിലെയൊക്കെ കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഫ്യൂച്ചർ അപ്ഡേറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. എന്തായാലും ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ എറണാകുളത്തൂടെ മെട്രോയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏത് വീടിന്റെ റൂഫ് ടോപ്പിൽ നോക്കിയാലും ഇപ്പോൾ സോളാറാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം സോളാർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബില്ല് ഗണ്യമായിട്ട് കുറയും. അപ്പോൾ ഇതാണ് നമ്മുടെ സിസ്റ്റം. ഇത് അതിന്റെ മീറ്ററും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് മീറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരികയാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ബോക്സുകളാണ്, MCB കാര്യങ്ങളൊക്കെയാണ്, കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഇനി ഭാവിയിൽ എനിക്കിത് കവർ ചെയ്യേണ്ടി വരും കേട്ടോ. വെള്ളം വീഴാത്ത രീതിയിൽ എനിക്ക് കവർ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ഇതിപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് 3 ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ഷീറ്റൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്വയർ ബോക്സ് ചെയ്തിട്ട് അത് കവർ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതും സോളാറിന്റെ തന്നെ ഭാഗമാണ്. ലൈറ്റനിങ് അറസ്റ്റർ കേബിളിന്റെ ഒരു കണക്ഷൻ, എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് 3 കിലോ വാൾട്ടിന് 6 പാനലാണ് അവർ വെച്ചിട്ടുള്ളത്. ടോപ്പ് കോൺ പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. മാക്സിമം എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടാണ് ടോപ്പ് കോൺ പാനൽ അവർ വെച്ചിട്ടുള്ളത് കേട്ടോ. രണ്ട് തരം പാനലുണ്ട്, ബൈഫേഷ്യൽ ഉണ്ട്, ടോപ്പ് കോൺ ഉണ്ട്. അപ്പോൾ ടോപ്പ് കോൺ ആണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈഫേഷ്യലും വെക്കാം, അതും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള പാനൽ തന്നെയാണ്. ഞാൻ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ടോപ്പ് കോൺ ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി മുകളിൽ പോയി ഞാൻ നിങ്ങളെ ജസ്റ്റ് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീടിന്റെ ടെറസിന്റെ മുകളിലാണ് നമ്മൾ സോളാർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വീട്ടിലിങ്ങനെ അലുമിനിയത്തിൻ്റെ ഒരു ഡ്രസ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ അതുള്ളതുകൊണ്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ സോളാർ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഡ്രസ് വർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ ഓപ്പൺ ടെറസിലും നമുക്ക് സോളാർ വെക്കാനായിട്ട് സാധിക്കും. ഇനി അതൊന്നും വേണ്ട, നിങ്ങളുടെ പറമ്പിൽ നല്ല വെയിൽ കിട്ടുന്ന പറമ്പൊക്കെയുള്ള ആളുകളാണെങ്കിൽ വേണമെങ്കിൽ പറമ്പിൽ അവർ സോളാർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നല്ല തുറസായ സ്ഥലങ്ങളിലെ ഏരിയയിൽ നമുക്ക് സോളാർ വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഏണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർജീൻ്റെ ടീം തന്നെ ചെയ്ത് തന്നിട്ടുള്ള ലാഡറാണ്. അവരിവിടെ ഒരു ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലാഡർ എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഏകദേശം ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ നമുക്ക് സോളാറിന്റെ പാനൽ ക്ലീൻ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ആ പ്രോസസ്സിന് അവരുടെ ടീം തന്നെ വന്നാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് ക്ലീനിങ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലാഡർ അവർ വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ആ സോളാറിന്റെ ആ പാനലിന്റെ സർഫസിൽ ചിലപ്പോൾ സ്ക്രാച്ച് ഒക്കെ വീഴാനും കംപ്ലൈൻറ്റ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്നത് ലൈഫ് ടൈം അവരായിരിക്കും അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ്. സോ അതിന് വേണ്ടിയിട്ട് അവർ വെച്ചിട്ടുള്ള ലാഡറും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ അതിൻ്റെ പാർട്ടായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ട്രെഡ്മില്ലാണ്. എനിക്കൊരു ചെറിയൊരു ഹോം ജിം സെറ്റപ്പ്, ഇവിടെ ഒരു ജിം ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് എപ്പിസോഡായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് മെഷീനറീസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ മൾട്ടി ജിം മെഷീനറീസ് ആണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഐറ്റംസ് ആണ്. എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറിയ പാനലൊന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്ന പോലെയുള്ള ചെറിയൊരു സ്ലൈഡിംഗ് ഡോർ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ കാണുന്ന പോലെയുള്ള ഫ്രെയിം വർക്കിൻ്റെ പുറത്താണ് നമുക്ക് പാനലുകൾ വെച്ചിട്ടുള്ളത്. നമുക്ക് 6 പാനലാണ് വരുന്നത് കേട്ടോ. ഇത് 3 കിലോ വാൾട്ടിന് 6 പാനലാണ്. അപ്പോൾ കിലോ വാൾട്ട് കൂടുന്നതനുസരിച്ച് പാനലിൻ്റെ നമ്പറും കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ചില പാനൽ നല്ല ഹൈ കപ്പാസിറ്റി പാനൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കുറവ് എന്താ പറയുക, പാനലുകളുടെ എണ്ണം നമുക്ക് മതിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു പാനലിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്നത് ലൈറ്റ്നിങ് അറസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ ആ ഒരു കണക്ഷൻ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, താഴെ വരെ അവർ ഓടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാനൽ. സൂര്യൻ എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ ഈ പാനൽ ഇലക്ട്രിസിറ്റി കണ്ടിന്യൂസ്ലി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺ ഗ്രിഡ് ആയതുകൊണ്ട് ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി നേരെ നമുക്ക് KSEBയുടെ ഗ്രിഡിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് കോൺ പാനലുമാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സോളാറിന്റെ അപ്ഡേറ്റ്സ്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിൽ വരാൻ പോകുന്ന ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും സോളാറിന്റെ അപ്ഡേറ്റ്സ് എല്ലാം ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാം. അപ്പോൾ എനിവേ പവർജീനാണ് നമ്മുടെ സോളാർ ചെയ്തത്. നമ്മളവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തു. അപ്പോൾ തന്നെ അവരുടെ ടീം നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി എങ്ങനെയാണ് സൂര്യപ്രകാശം വീട്ടിലേക്ക് വീഴുന്നത് അനുസരിച്ചുള്ള കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തത് കേട്ടോ. വളരെ സ്വിഫ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു. ഏകദേശം 1 വീക്കിൽ തന്നെ അവരുടെ സോളാറിന്റെ ഇൻസ്റ്റലേഷൻ പ്രോസസ്സും കഴിഞ്ഞു. പവർജീനെ കോൺടാക്ട് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.